Welcome to Kittys Micro Solutions, your trusted partner for innovative web and software development.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് ഒന്ന് അടിമുടി മാറ്റിയാലോ? ഇതാണ് കെഎംഎസ് സ്കൂൾ. സ്കൂളുകൾക്കും കോളേജുകൾക്കും വേണ്ടിയുള്ള ഒരു അടിപൊളി solution. Admission, fees, attendance, exam ഇതെല്ലാം മാനുവലായി ചെയ്ത് മടുത്തോ? അങ്ങനെയാണെങ്കിൽ ഇതിനെല്ലാം കൂടി ഒരൊറ്റ പരിഹാരമുണ്ടായിരുന്നെങ്കിലോ? അതിനുള്ള ഉത്തരമാണ് കെഎംഎസ് സ്കൂൾ. നിങ്ങളുടെ സ്ഥാപനത്തെ സ്മാർട്ടാക്കുന്ന ഒരു all in one software. School മാനേജ്മെന്റിന്റെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഒരു കംപ്ലീറ്റ് ടൂൾ കിറ്റ് തന്നെ. ഇനി ഫീസ്, ഡ്യൂസ്, റിസീപ്റ്റ്സ് ഇതെല്ലാം ട്രാക്ക് ചെയ്യാൻ എന്ത് എളുപ്പമാണെന്നോ! ദിവസവുമുള്ള ഹാജർ ഓട്ടോമേറ്റ് ചെയ്യാം. ക്ലാസുകൾക്ക് അടിപൊളി ടൈം ടേബിളും സെറ്റ് ചെയ്യാം. ഹോസ്റ്റൽ മാനേജ്മെന്റും ട്രാൻസ്പോർട്ട് സർവീസും ഇനി തലവേദനയെയല്ല. രക്ഷിതാക്കളുമായി എപ്പോഴും കണക്റ്റഡ് ആയിരിക്കാം, അതും വാട്സാപ്പ് എസ്എംഎസ് വഴി. അപ്പോൾ എന്തുകൊണ്ടാണ് കെഎംഎസ് സ്കൂൾ നിങ്ങളുടെ സ്ഥാപനത്തിന് ഏറ്റവും മികച്ചതാകുന്നത്? ഒരു പ്രധാന കാര്യം, ഇത് ഓഫ്ലൈനായി പ്രവർത്തിക്കും. ഇന്റർനെറ്റ് ഇല്ലെങ്കിലും സ്കൂൾ കാര്യങ്ങൾ സ്മൂത്തായി നടക്കും. അതുപോലെ പല ഭാഷകളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ലോകത്ത് എവിടെയും ഇത് ഉപയോഗിക്കാനാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ തരും. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല. ഏത് സമയത്തും സഹായത്തിന് ഞങ്ങളുടെ ടീമുണ്ടാകും. റിമോട്ടായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം. അപ്പോ നിങ്ങളുടെ സ്കൂളിന്റെ തലവര മാറ്റാൻ റെഡിയാണോ? ഈ അഡ്മിനിസ്ട്രേറ്റീവ് തലവേദനയൊക്കെ ഒഴിവാക്കാം. അങ്ങനെയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നാലോ? നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു കസ്റ്റം കൊട്ടേഷൻ നേടാം. നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടിയുള്ള ഒരു കൊട്ടേഷൻ കിട്ടാൻ താഴെ "കോട്ട് മീ" എന്ന് കമന്റ് ചെയ്താൽ മതി. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലൊരു സൊല്യൂഷൻ ആവശ്യമുള്ള നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക.
Don't stop here. Watch the complete video on our Kittys Micro Solutions YouTube channel. Link in description.